ദാ കൂട്ടുകാരെ, നല്ല തകർത്ത് വെള്ളം കുടിക്കുന്നത് കണ്ടോ? അത്രയ്ക്കധികം വെള്ളം കുടിക്കാൻ വേണ്ടി എന്താണെന്നല്ലേ കാണാം ബാ.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്.
മനസ്സിലായോ?
അപ്പൊ ഈ അളവിൽ തന്നെ ഇവിടെ വെക്കണം.
ഏതാണ്ട് ഇവിടെ ഈടായിട്ട് വരുമല്ലോ, അത് നോക്കി വെച്ചേ, ആ കമ്പിയുടെ അടിയിൽ തന്നെ വരും.
ഇതിന്റെ സെന്റർ വരും, കാരണം ഈ ഗ്യാപ്പ്
ആറഞ്ച് വിട്ടിട്ട് അടുത്ത ലൈറ്റ്.
കണ്ടോ, ഒരു മെഷർമെന്റ് ടേപ്പും ചോക്കും വെച്ച് 3 പേര് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ സംഭവം എന്നല്ലേ, അതിനെപ്പറ്റി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞുതരാം. സീലിംഗിൽ നമ്മൾ പൈപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സീലിംഗിൽ എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്ന് മൊത്തം ഒന്ന് കണ്ടാലോ.
ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ?
ദാ ആദ്യം തന്നെ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ എന്താണ് ചെയ്തതെന്ന് നോക്കിയാലോ. ഈ കാണുന്ന കോർണറിൽ ഒരു 3 സീലിംഗ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെയുള്ള ഈ ലൈറ്റിൽ നിന്നും അവിടെയുള്ള ആ കോർണർ ലൈറ്റിലേക്ക് ഒരു പ്രൊഫൈൽ എൽ ഷേപ്പിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ദാ ഇങ്ങനെ പോയി ആ കോർണറിലുള്ള ആ 3 ലൈറ്റ്, ആ 3 ലൈറ്റിന്റെ തൊട്ടടുത്തായിട്ട് അവസാനിക്കും. ഈ കാണുന്നത് 3ഉം സീലിംഗ് ലൈറ്റ് ആണ്. ഇനി ഇവിടെ നിന്നും ഒരു പ്രൊഫൈൽ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. സെൻട്രൽ ഒരു ലൈൻ ക്രോസ് ആയിട്ട് പോകുന്നുണ്ട്.
ആ ബെഡ്റൂമിൽ കാണാം.
ഇതൊക്കെ ഞങ്ങൾ ജിപ്സം ഇല്ലാതെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഈ ബെഡ്റൂമിൽ നമ്മൾ പ്രൊഫൈല് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് ഒരു എല്ല് പോലെ ഇവിടം വരെ വരും. ഇവിടെ രണ്ട് ലൈറ്റ്, രണ്ട് സീലിംഗ് ലൈറ്റ് വരും. ഇവിടുന്ന് അടുത്തൊരു പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്ത് എൽ ഷേപ്പിൽ ഇങ്ങനെ വരും. എന്നിട്ട് ആ പ്രൊഫൈലിൻ്റെ എൽ ഷേപ്പ് അവസാനിക്കുന്നിടത്ത് രണ്ട് സീലിംഗ് ലൈറ്റ്.
നമ്മൾ ഈ പറഞ്ഞ ലൈറ്റിങ് കൂട്ടുകാരുടെ മനസ്സിലൊന്ന് കൊണ്ടുവന്ന് നോക്കിയേ. ബാ കൂട്ടുകാരെ, ബാത്റൂമിനകത്ത് നമ്മൾ ലൈറ്റ് ഇട്ടേക്കുന്നത് കണ്ടോ? ഇത് 250 സെന്റിമീറ്റർ വരുന്നതാണ്. ഇതിൽ നമ്മൾ 120 സെന്റിമീറ്റർ വെറ്റ് ഏരിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി 60 സെന്റിമീറ്റർ, 60 സെന്റിമീറ്ററിൽ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഡ്രൈ ഏരിയ 130 സെന്റിമീറ്റർ ആണ്. അതിന്റെ പകുതി 65 നമ്മളൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഈ വർക്ക് കഴിയുമ്പോൾ അതിൻ്റെ ഫുൾ ഫിഗർ നിങ്ങൾക്ക് വരും. അതുവരെ നമ്മുടെ ചാനലിലെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായിരുന്നാലും, നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.
കൂട്ടുകാരെ, മാക്സിമം ജിപ്സം വർക്ക് ഒഴിവാക്കി ഇൻറ്റീരിയർ അടിപൊളിയാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഡിസൈനിങ് ഒക്കെ ചെയ്തത്.
ഭയങ്കര ചൂടാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയായിരുന്നു. ഇത് നമ്മുടെ ഒരു ബാത്റൂമാണ്, സംഗൻ സ്ലാവാണിത്. ഇതിനകത്ത് നമ്മൾ രണ്ട് സീലിംഗ് ലൈറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് 220 സെൻറ്റിമീറ്റർ വരുന്നൊരു ബാത്റൂമാണ്, ഒരു ടോയ്ലറ്റാണ്. ഇതിനകത്ത് 110 സെൻറ്റിമീറ്റർ നമ്മൾ ഷവർ ഏരിയയ്ക്ക് കൊടുക്കും. അപ്പോൾ 55 സെൻറ്റിമീറ്റർ ആ ഷവർ ഏരിയയുടെ, അതായത് വെറ്റ് ഏരിയയുടെ നടുക്കായിട്ട് ഒരു ലൈറ്റ് ടോപ്പിൽ വരും. ഇത് നമ്മുടെ ഡ്രൈ ഏരിയ ആണ്. ബാക്കി 110 സെൻറ്റിമീറ്ററാണ്. അതിൽ ആ ഭിത്തിയിൽ നിന്ന് ഒരു 55 സെൻറ്റിമീറ്റർ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ മുകളിലൊരു ലൈറ്റ് വരും. അങ്ങനെയാണ് സെറ്റ് വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീലിംഗിൽ കൂടെ ഇത് സങ്കൻ സ്ലാബാണ് വാർക്കുന്നതാണ്. ഇതിൻ്റെ മുകളിലാണ് ഇനി ബാത്റൂമിലെ പൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ലൈറ്റ് ഇടുമ്പോൾ അളവിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് താണ്ടേ 340 സെൻറ്റിമീറ്റർ വരുന്നതാണ്. നമ്മളിത് 3 ലൈറ്റ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ 3 ലൈറ്റ് എടുത്തിരിക്കുന്നത് 340 ആണല്ലോ ഇത്. ഈ 340-നെ നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്യും. നമുക്കിപ്പം 340 സെൻറ്റിമീറ്റർ, 340 ഡിവൈഡഡ് ബൈ 4. 4 കൊടുത്താൽ ഉള്ള ഉദാഹരണം, നമുക്ക് ഒരു ലൈറ്റ് അധികം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം 5 ലൈറ്റാണ് വേണ്ടത്, അപ്പോൾ ഒന്നും കൂടെ അധികം ഇടുക, 6. ഇവിടെ നമുക്ക് 3 ലൈറ്റാണ് വേണ്ടത്, അപ്പം 4ആയിട്ട് ഡിവൈഡ് ചെയ്യുക. 340 ഡിവൈഡഡ് ബൈ 4 85. നമ്മളത് കാണിച്ചാണ്. ബാ വേണ്ടേ, നമ്മുടെ ഈ ഭിത്തി വരുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് ആദ്യം 85 സെൻറ്റിമീറ്റർ, 85 ആദ്യത്തെ ലൈറ്റ്. ഈ അകലെ തന്നെ അപ്പുറത്തും കിട്ടും 85. അടുത്ത മാർക്ക് ചെയ്തേക്കും, അടുത്ത 85 കണ്ടോ? ഇനി അവിടെ നിന്ന് അങ്ങോട്ടും 85 തന്നെ ഉണ്ടാവും കണ്ടോ? ഇതാണ് നമ്മുടെ മാർക്കിങ്. ഇങ്ങനെയാണ് മാർക്ക്. കറക്റ്റ് 3 ലൈറ്റ് യൂണിഫോം ലെവലിൽ കിട്ടും.
കൂട്ടുകാരെ, കിച്ചണ്, ബെഡ്റൂം, വാട്ടർ ഹീറ്റർ തുടങ്ങിയ എല്ലാ മെയിനുകളും നമ്മൾ സീലിങ്ങിൽ കൂടി തന്നെ മെയിനായിട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ പൈപ്പ് അടിക്കുമ്പോൾ ആ പൈപ്പുകൾക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം, കാരണം അവിടെ എല്ലാം കോൺക്രീറ്റ് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ ഗ്യാപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്. കണ്ടോ, നമ്മൾ എല്ലാ പൈപ്പുകൾക്കും ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിപ്സം വർക്ക് ചെയ്യാതെ തന്നെ വീടിൻ്റെ അകത്തളങ്ങൾ വളരെ മനോഹരമാക്കുന്നതിനും സീലിങ്ങിൽ തന്നെ നമ്മൾ നല്ല ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നതിനും വേണ്ടി എല്ലാ പരിപാടിയും സീലിങ്ങിൽ കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്നാണെങ്കിലേ ഈ ഏരിയയിൽ അതിശക്തമായ വെയിലായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ട് തളർന്നു പോയി, തളർന്ന് തല കറങ്ങിപ്പോയി.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. ഞങ്ങളുടെ വീടിനടുത്ത്, എൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ അപ്പുറമാണ്, പഴകുളം. ഭയങ്കര മഴയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴോ അതിശക്തമായ വെയിൽ. ചെറിയൊരു തണലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓ, സഹിക്കാൻ പറ്റില്ല.
കഴിപ്പിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്തി അത് മസ്റ്റാണ്.
പത്തം കൂടിക്കോളൂ. നല്ല വെയിൽ, അതിശക്തമായ വെയിൽ. വെയിൽ കൊണ്ട് പൈപ്പിട്ട് കഴിഞ്ഞാൽ പറഞ്ഞ കേട്ടില്ലയോ, മന്തി മസ്റ്റാ.
മന്തി.
അതും നല്ല യമനി മന്തി.
അത്രയും ശക്തമായ വെയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് പീക്ക് ലെവലാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ.